നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ Sabbutalks വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ പറമ്പിൽ നട്ടിരിക്കുന്ന ഒരു സാധനം പറിക്കാൻ പോവാണ്. അതാണ് പേരയ്ക്ക. ഞാനൊരു പേര ഇത് മേടിച്ച് വെച്ച തൈയാണ്. തായ്വാൻ പേരയാണിത്. അത് നല്ല വലിയ പേരയ്ക്ക ഉണ്ടാകുന്ന വെറൈറ്റി ഇല്ലേ, അത് അകത്തൊരു ചെറിയ ഇളം പിങ്ക് കളറ് വരുന്ന രീതിയിലുള്ള പേരയാണ്. കഴിഞ്ഞ വർഷം എനിക്ക് 2 കായ കിട്ടിയായിരുന്നു. അത് മഴയൊക്കെ ആയത് കാരണം അതിൽ ഞാൻ കുറേ പഴുക്കാനായിട്ട് അങ്ങ് ഇട്ടിട്ട് ഒരെണ്ണത്തിൽ അങ്ങ് ഇച്ചിരി കേടൊക്കെ വന്നായിരുന്നു. കേടെന്നു വെച്ചാൽ പുഴു കയറി, മഴയൊക്കെ കയറിയത് കാരണമായിരിക്കും. പക്ഷേ ഇത്തവണ എനിക്ക് കുറച്ചധികം കായ പിടിച്ചതായി കാണുന്നുണ്ട്. അപ്പം ഞാനെന്തോ ചെയ്തെന്നോ, ഞാനത് മൂടിയിട്ടു പ്ലാസ്റ്റിക് കൊണ്ട്. ഒരുമാതിരി വലുതായപ്പോഴത്തേക്ക് അത് മൂടിയിട്ടു. അത് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് ഇത്തവണ കായ. അപ്പം ഈ വർഷത്തെ ആദ്യത്തെ കായയാണ് ഞാനിപ്പോൾ ഇത് പറിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതായിട്ടുണ്ട്. അപ്പം നമുക്കത് പറിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഞാനൊരു കവറ് കൊണ്ട് മൂടിയിട്ടെന്ന് വെച്ചാൽ വാവലും ഒക്കെ ഒത്തിരി നടക്കുന്നതാണ് ഇവിടെ, ഒന്നും ഒരു സാധനം കിട്ടത്തില്ല. കിളികളൊക്കെ ഇഷ്ടമാതിരിയുണ്ട്. ഞാനിതിങ്ങനെ മൂടിയിട്ടു.
കവറിപ്പോൾ വരുന്നില്ല.
ഇപ്പോൾ കവറിറക്കാൻ പറ്റുന്നില്ലല്ലോ. കവറേ ഈ പേരയ്ക്ക വലുതായപ്പോൾ കവറ് അങ്ങ് ടൈറ്റായി. പിന്നെ നമുക്കത് മുറിച്ചിട്ട് കീറിയെടുക്കാം കവറ്. ഇതാ ഒരുമാതിരി നല്ല നല്ല സൈസിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഈ പേരയ്ക്ക. എൻ്റെ ഒരു കയ്യിലെ ഉള്ളം കൈയുടെ അത്രയും വരുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ ഇച്ചിരിയും കൂടെയൊക്കെ വലുതാവും. ഞാനപ്പോൾ ഒന്ന് എനിക്കാണെങ്കിൽ എനിക്കത് പറിക്കാഞ്ഞിട്ട് വയ്യ. അത് കാരണമാണ് ഞാനത് പെട്ടെന്ന് പറിച്ചെടുത്തത്. ഞാനത് കേടാവുമോ എന്നൊരു ഡൗട്ട് വന്നതുകൊണ്ട് ഞാനതങ്ങ് പറിച്ചെടുത്തതുണ്ട്. ഒരു കുത്തു കുത്തൊക്കെ ഉണ്ട്, അത് കാരണം നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാം. നോക്കാം, ഇതാ ഇത്രയുണ്ട് ഈ പേരയ്ക്ക. നല്ല സൈസായിരുന്നു കേട്ടോ ഈ പേരയ്ക്ക. അപ്പം നമുക്ക് നോക്കാം, നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു തരം മുഴുത്ത പേരയ്ക്ക വരത്തില്ലേ, അത്തരമാണെന്ന് തോന്നുന്നു. അപ്പം ഇതാ
കയ്യിൽ അത്രയും വലിപ്പമുള്ള ഒരു സാധനമാണ് കിട്ടിയേക്കുന്നത്.
നല്ല ഫ്രഷായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മുറിച്ചും കൂടെ നോക്കണം. മുറിച്ച് നോക്കാൻ ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും, പച്ചയാണോ അതോ മധുരം ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഭയങ്കര കട്ടിയാണ്. നമുക്കിങ്ങനെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം.
അതാ ഇച്ചിരിയും കൂടെയൊക്കെ വിളഞ്ഞതാണ്, പക്ഷേ ഇച്ചിരിയും കൂടെയൊക്കെ പഴുക്കാം നിർത്താമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊന്ന് കഴിച്ചും കൂടെ നോക്കാം. ചെറിയൊരു ഇളം കളറ് വന്നിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല മധുരമുണ്ട്, വിളഞ്ഞിട്ടുണ്ട് സാധനം, നല്ല മധുരമുണ്ട്. ഇതാ ചെറിയ ഇളം കളർ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നിർത്തിയിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെയൊക്കെ പഴുത്തിട്ട്. പക്ഷേ എനിക്കിങ്ങനെ കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. ഈ ഒരു വിളവ് മതി. അതേ കണ്ടോ, നമുക്ക് മുറിച്ചിട്ട് സ്ലൈസാക്കി വയ്ക്കാം. നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയതിൽ അധികം മധുരമില്ലെന്ന് വെച്ചാൽ വെള്ളം കയറിയതുപോലെ ആയിപ്പോയി, മഴ കൊണ്ടായിരിക്കാം.
നല്ല ടേസ്റ്റുണ്ട്.
പക്ഷേ ഇത്തവണത്തേതിന് നല്ല മധുരമുണ്ട് കേട്ടോ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല ടേസ്റ്റ്.